ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. നാലാമത്തെ ശ്ലോകത്തിലെ അവസാനത്തെ മൂന്ന് നാമങ്ങളാണ് ഇന്ന് കാണുന്നത്. മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തി ആറ് എന്ന് നാല് നാമങ്ങൾ, മൂന്നല്ല നാല് നാമങ്ങൾ. ഭർത്ത, പ്രഭവ, പ്രഭു, ഈശ്വര, ഇങ്ങനെ നാല് നാമങ്ങളാണ്. അപ്പൊ ശ്ലോകം ഇതാണ്. സർവ സർവശിവസ്ഥാണു ഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വരഃ. ഇതിന്റെ മുപ്പത്തിമൂന്നാമത്തെ നാമം ഭർത്താ എന്നുള്ളതാണ്. പ്രപഞ്ചത്തെ രക്ഷിക്കുന്നവനാണ്, പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നവനാണ് ഭർത്താ. ശങ്കരാചാര്യർ പറയുന്നത് പ്രപഞ്ചസ്യ അധിഷ്ഠാനത്വേന ഭരണാത് ഭർത്താ. അധിഷ്ഠാന രൂപത്തിൽ പ്രപഞ്ചത്തെ ഭരിക്കുന്നതിനാൽ ഭർത്താവാണ്. ഭരിക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നവനാണ് ഭർത്താ, ഭർത്താവ്. ഭരണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സംരക്ഷണമാണ്. അല്ലാതെ എല്ലാവരെയും നിയന്ത്രിച്ച് എല്ലാവരുടെയും മുകളിൽ അവരുടെ അധികാരം കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ല ഭരിക്കുക എന്ന് പറയുന്നത്. എല്ലാത്തിനെയും സംരക്ഷിക്കുന്നതിനാണ് ഭരണം എന്ന് പറയുന്നത്. ഭഗവാൻ ധർമ്മത്തെ സംരക്ഷിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്നു. ധർമ്മത്തിന് എപ്പോഴൊക്കെ ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ഭഗവാൻ അവതാരമെടുത്ത് ധർമ്മം സംരക്ഷിക്കുന്നു. പ്രപഞ്ചത്തിന് സത്തയും ഉണ്മയും നൽകി പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നതും ഭഗവാനാണ്. സത്ത എന്ന് പറഞ്ഞാൽ ഉണ്മ തന്നെയാണ്, അതിൻ്റെ എക്സിസ്റ്റൻസും ചൈതന്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോൺഷ്യസ്നെസ്സും അവയർനെസ്സും നൽകി രണ്ടും ചൈതന്യവും അതിൻ്റെ ഉണ്മയും, എക്സിസ്റ്റൻസ് ആൻഡ് കോൺഷ്യസ്നെസ്, സത് ചിത് നൽകി പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്. അടുത്തത് പ്രഭവ. പ്രഭവ പ്രഭവം എന്നാൽ ഉത്ഭവസ്ഥാനം. എവിടെ നിന്നാണോ ഉണ്ടാകുന്നത് അതിനെയാണ് പ്രഭവം എന്ന് പറയുന്നത്. ശങ്കരഭാഷ്യം പറയുന്നത് പ്രകർഷേണ മഹാഭൂതാനി അസ്മാത് പ്രഭവന്തി ജായന്ത ഇതി പ്രഭവഃ. പ്രകൃഷ്ടോ ഭവഃ ജന്മ അസ്യേതി വാ. അതായത് സകല മഹാഭൂതങ്ങളും ഇവനിൽ നിന്ന് ജനിക്കുന്നതിനാൽ പ്രഭവൻ ആകുന്നു. അല്ലെങ്കിൽ പ്രകൃഷ്ടമായ ദിവ്യമായ ഭവത്തോടുകൂടി, അതായത് ജന്മത്തോടു കൂടിയവൻ പ്രഭവൻ. ദിവ്യമായ ജന്മം എടുത്തവനെയാണ് പ്രഭവൻ എന്ന് പറയുന്നത്.
പഞ്ചഭൂതങ്ങൾ ഉൾപ്പെടെയുള്ള പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉത്ഭവസ്ഥാനമായതിനാൽ ഭഗവാൻ പ്രപഞ്ചം പ്രഭവമാണ്. ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത് ആകാശം, വായു തുടങ്ങിയ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്. ഈ പഞ്ചഭൂതങ്ങളും ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണ്. അതിനാൽ ഭഗവാനെ പ്രഭവ എന്ന് പറയുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു. പഞ്ചഭൂതങ്ങളെല്ലാം ഏതസ്മാത് ആത്മന ആകാശ സംഭൂത ആകാശാത് വായു, അങ്ങനെ പഞ്ചഭൂതങ്ങളെല്ലാം ഈ ആത്മാവിൽ നിന്നാണ് ഉണ്ടായതെന്ന് നമ്മൾ കണ്ടു. പിന്നെ മുണ്ടകോപനിഷത്തിലെ ശ്ലോകവും കണ്ടു. നമ്മുടെ വികാരങ്ങളും മനസ്സും ഇന്ദ്രിയങ്ങളും പ്രാ പഞ്ചഭൂതങ്ങളും എല്ലാം ഈ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായതെന്നുള്ളത് മുണ്ടകോപനിഷത്തിലും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ടാകുന്നത് ഭഗവാനിൽ നിന്നായതിനാൽ ഭഗവാനെ പ്രഭവ എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന ധർമ്മവും ഭഗവാൻ തന്നെയാണ്. യൂണിവേഴ്സൽ ലോ അല്ലെങ്കിൽ കർമ്മ നിയമങ്ങൾ, പ്രപഞ്ച നിയമങ്ങൾ, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഈ നിയമങ്ങളെല്ലാം ഇതെല്ലാം പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നതിനായിട്ടോ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ടോ അല്ല, മറിച്ച് മനുഷ്യന്റെ സുഗമമായ ജീവിതത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധർമ്മങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇതിനെ ആരും മോണിറ്റർ ചെയ്യുകയോ അല്ലാതെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയോ ഒന്നും പോലീസുകാരെ പോലെ ആരും ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ അനുസരിച്ച് മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. ഇവിടെ മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ധർമ്മ സംഹിത ആവശ്യമുള്ളൂ. മൃഗങ്ങളെല്ലാം അവരുടെ സ്വഭാവത്തിനനുസരിച്ച് മാത്രമാണ് ജീവിക്കുന്നത്. അവർക്കൊരു ധർമ്മശാസ്ത്രം ആവശ്യമില്ല. ഒരു കഴുതിയോട് പറയണ്ട, നമ്മൾ എന്തെങ്കിലും ക്ലാസ് നടക്കുന്നിടത്ത് നിന്ന് കരയാൻ പാടില്ല എന്ന് കഴുതിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഗീതാ ക്ലാസ് നടക്കുകയാണെങ്കിലും ഭഗവത്ഗീത ഭാഗവത യജ്ഞം നടക്കുകയാണെങ്കിലും സപ്താഹം നടക്കുകയാണെങ്കിലും കഴുത അവിടെ ഉണ്ടെങ്കിൽ അത് അമർക തന്നെ ചെയ്യും. അതിനെ അങ്ങനെ ഒരു ധർമ്മശാസ്ത്രം പഠിപ്പിക്കാൻ പറ്റില്ല. അവരുടെ സ്വഭാവത്തിനനുസരിച്ചാണ് അവരെല്ലാം പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. എന്നാൽ മനുഷ്യർക്കാവട്ടെ തൻ്റെ ചിന്തയെയും പ്രവൃത്തിയെയും ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവർക്കൊരു ഫ്രീ will ഉണ്ട്, ഇച്ഛാശക്തിയുണ്ട്. അതുകൊണ്ട് ധർമ്മത്തെ അനുസരിക്കുകയോ അതിനെയൊന്നും വകവെക്കാതെ തോന്നിയ പോലെ ജീവിക്കുകയോ ഒക്കെ ചെയ്യാം. അതാണ് മനുഷ്യരുടെ ഒരു കഴിവോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നേ ഒരു എബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതിനെ ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ധർമ്മത്തിനനുസരിച്ച് ധർമ്മങ്ങൾ ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ഭഗവാൻ നമ്മുടെ വഴികാട്ടിയാണ്. അതേസമയം ധർമ്മത്തിനെതിരായിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പണിഷ്മെന്റും കിട്ടും. അതും ഭഗവാൻ തന്നെ ചെയ്യുന്നതാണ്. ഇത് തന്നെയാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്, നിമിത്തമാത്രം ഭവ സജീവശാജിൻ, നീ എൻ്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രം ആവൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്.
ഇതാണ് ഭഗവാൻ പറഞ്ഞത്. പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപ ദർശന യോഗത്തിൽ ഭഗവാൻ പറഞ്ഞു, ഈ മുമ്പിൽ നിൽക്കുന്ന ദ്രോണരെയും ഭീഷ്മരെയും എല്ലാം ഞാൻ നേരത്തെ തന്നെ കൊന്നു നിർത്തിയിരിക്കുന്നതാണ്. അവരുടെ എല്ലാം മരണങ്ങൾ തീരുമാനിക്കപ്പെട്ടത് തന്നെയാണ്. നീ യുദ്ധം ചെയ്ത് ജയവും യശസ്സും എല്ലാം നിന്റെ പേരിൽ എഴുതിക്കൊള്ളൂ, അതിനുള്ള ഒരു നിമിത്തം മാത്രമായി തീർന്നാൽ മതി എന്നാണ് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്. തസ്മാത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രൂൻ ഭുങ്ക്ഷ്വ രാജ്യം സമൃദ്ധം മയ്യൈവൈതേ നിഹതാ പൂർവമേഹ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ എന്നാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. ധർമ്മത്തിനെതിരായി നിന്നാൽ ഭഗവാൻ അതിനുള്ള ശിക്ഷയും തരും. പക്ഷെ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട യശസ്സും എല്ലാം ലഭിക്കുകയും ചെയ്യും. ഈ ഇച്ഛാശക്തി എന്ന് പറയുന്ന മനുഷ്യന്റെ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇച്ഛാശക്തിയിൽ നിന്നാണ് എല്ലാ കർമ്മങ്ങൾക്കുമുള്ള ക്രിയാശക്തിയും ഉണ്ടാകുന്നത്. ധർമാനുസൃതമായ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും താൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ഇവിടെ ഏഴാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭഃ. ബലവാനിലെ കാമരാഗങ്ങൾക്ക് അതീതമായ ബലം ഞാനാകുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ധർമാനുസൃതമായ ആഗ്രഹങ്ങളും ഞാൻ തന്നെയാണ്. അങ്ങനെ എല്ലാ ധർമ്മങ്ങളുടെയും ആസ്ഥാനമായ ഭഗവാൻ പ്രഭവ ആണ്. ഇനി ഗീതയിലെ തന്നെ പത്താം അധ്യായത്തിൽ വിഭൂതി യോഗത്തിൽ കൃഷ്ണൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തതേ. ഞാൻ എല്ലാത്തിൻ്റെയും പ്രഭവസ്ഥാനമാണ്, എന്നിൽ അധിഷ്ഠിതമായാണ് എല്ലാം നടക്കുന്നത്. ഇതാണ് ശ്ലോകം. അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാ ബുധാഭാവസമന്വിതാഃ. ഞാനാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനമെന്നും സർവവും എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും അറിഞ്ഞ് പണ്ഡിതന്മാർ ഏകാഗ്രഭാവത്തോടുകൂടി എന്നെ ഭജിക്കുന്നു. ഇതാണ് ഭഗവാൻ പത്താം അധ്യായത്തിൽ പറഞ്ഞത്. ഭഗവാന്റെ അവതാരങ്ങളും വളരെ മഹത്വമേറിയതാണ്. കാരണം അവതാരമെടുക്കുമ്പോഴും തൻ്റെ സ്വരൂപജ്ഞാനം മറക്കാതെ സ്വരൂപനിഷ്ഠനായി തന്നെ ഇരിക്കുകയും കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടാതിരിക്കുകയും ചെയ്യുകയാണ് ഭഗവാൻ. ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഭഗവാനെ ബന്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അവതാരങ്ങൾ എടുത്താലും ഭഗവാൻ ഭഗവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയെല്ലാം മഹത്വമേറിയതാണ്.
അടുത്ത നാമം പ്രഭു എന്നതാണ്. ഈ നാമവും വീണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കാണും നമ്മൾ. അപ്പോൾ വീണ്ടും അതിലേക്ക് പോവാം. എന്താണ് വ്യത്യാസം എന്നുള്ളത് ഇപ്പോൾ കാണാം. ഇവിടെ സർവശക്തനാണ് പ്രഭു എന്ന് പറയുന്നത്. സർവാസു ക്രിയാസു സാമർഥ്യാതിശയാത് പ്രഭുഹു. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അധികമായ സാമർഥ്യമുള്ളതിനാൽ പ്രഭു എന്ന് വിളിക്കുന്നു. അധികമായ സാമർഥ്യം എന്ന് പറഞ്ഞാൽ എന്തിനേക്കാൾ അധികമായിട്ട്? ബാക്കി എല്ലാവർക്കും ഉള്ളതിനേക്കാൾ അധികമായിട്ട്. ഏറ്റവും കൂടുതൽ സാമർഥ്യമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്, ഏറ്റവും കൂടുതൽ പ്രവർത്തനശേഷിയുള്ളത് ഭഗവാന് മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ പ്രഭു എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ലോർഡ്, ലോർഡ്ഷിപ്പ് എന്നൊക്കെ പറയും. സർവ അധികാരങ്ങളും ഉള്ള രക്ഷകനാണ് ഭഗവാൻ. രക്ഷിക്കാനും ശിക്ഷിക്കാനും അധികാരവും കഴിവുമുള്ള ജഗത് പ്രഭുവാണ്. വൈവിധ്യവും വൈരുദ്ധ്യവും നിറഞ്ഞ ഈ പ്രപഞ്ചം ഭഗവാൻ തന്നെ ആരുടെയും സഹായമില്ലാതെയാണ് സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും. അതിന് അദ്ദേഹത്തിന് യാതൊരു സഹായവും ആവശ്യമില്ല. ആരുടെയും സഹായമില്ലാതെ സ്വയം ഇതെല്ലാം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും വീണ്ടും സംഹരിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ്. ഇദ്ദേഹത്തിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. അടുത്ത നാമം ഈശ്വര എന്നുള്ളതാണ്. ഈ നാമവും വീണ്ടും ഉടനെ തന്നെ എഴുപത്തിനാലാമത്തെ ഇതിൽ വീണ്ടും കാണും നമ്മൾ. ഇവിടെ ഈശ്വര എന്നത് പരിപൂർണമായ ഐശ്വര്യത്തോടു കൂടിയവൻ എന്ന അർത്ഥത്തിലാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ശങ്കരാചാര്യർ പറയുന്നു, നിരുപാധികം ഐശ്വര്യം അസ്യേ ഇതി ഈശ്വരഃ ഏഷ സർവേശ്വര ഇതി ശ്രുതേ, മാണ്ഡൂക്യോപനിഷത്തിൽ പറയുന്നുണ്ട്. നിരുപാധികമായ അല്ലെങ്കിൽ അനന്തമായ ഐശ്വര്യങ്ങൾ ഉള്ളതിനാൽ ഭഗവാൻ ഈശ്വരനാണ്. മാണ്ഡൂക്യോപനിഷത്തിൽ അദ്ദേഹം ഈശ്വരനാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അതാണ് ഈശ്വരൻ എന്ന നാമത്തിന്റെ വ്യാഖ്യാനം ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ഇനി ഐശ്വര്യം നൽകുന്നതിനാൽ ഭഗവാനെ ഈശ്വരൻ എന്ന് ബ്രഹ്മവൈവർത്ത പുരാണത്തിലും പറയുന്നുണ്ട്. എല്ലാത്തിൻ്റെയും അധിപതിയായതിനാലും ഇങ്ങനെ എല്ലാ ഐശ്വര്യത്തിൻ്റെയും കലവറയായതിനാലും ഭഗവാനെ ഈശ്വരൻ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ മറ്റു ദേവന്മാരുടെ എല്ലാം പ്രഭുവാണ് ഭഗവാൻ വിഷ്ണു. ഭഗവാൻ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഈശ്വരൻ പരബ്രഹ്മ സ്വരൂപൻ എന്നുള്ള അർത്ഥമാണ് എടുക്കേണ്ടത്. തന്റെ നിർഗുണമായ പരമസ്വരൂപത്തിൽ ഭഗവാന്റെ ഐശ്വര്യം സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മരൂപത്തിലാണ്. മായ എന്ന ഉപാധി സഹിതനായി ഈശ്വര രൂപത്തിലാവുമ്പോഴാണ് ഭഗവാൻ സർവവ്യാപി, സർവശക്തിമാൻ, സർവജ്ഞൻ എന്നിങ്ങനെ ഐശ്വര്യ സ്വരൂപനാകുന്നത്. തന്റെ നിർഗുണ നിരാകാര അനന്തം സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മരൂപത്തില് ഭഗവാൻ സർവശക്തനുമല്ല, സർവവ്യാപിയുമല്ല, ഒന്നുമല്ല, ഭഗവാൻ മാത്രമാണുള്ളത്.
ഭഗവാൻ മാത്രമായിട്ടുള്ളപ്പോൾ പിന്നെ അവിടെ ഒരു സർവശക്തിയെന്നോ സർവവ്യാപിയെന്നോ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് മാത്രമുള്ളപ്പോൾ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. ഏകമേവ അദ്വിതീയമാണ് ഭഗവാന്റെ സ്വരൂപം. എന്നാൽ ഈശ്വര സ്വരൂപത്തിൽ, അതായത് മായയോട് കൂടി പ്രകടമാകുമ്പോൾ സർവവ്യാപി, സർവശക്തിമാൻ, സർവജ്ഞൻ എന്നിങ്ങനെ ഐശ്വര്യ സ്വരൂപമായിട്ട് പറയും. ഇത് തന്നെയാണ് ഭട്ടതിരിപ്പാട് നാരായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാം ദശകം അവസാനത്തെ ശ്ലോകം, പത്താമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഐശ്വര്യം ശങ്കരാദീശ്വര വിനിമയനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപിയസോ നിസ്പൃഹശ്ചോപഗീതം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം. അല്ലയോ നാരായണ, അവിടുത്തെ ഐശ്വര്യം ശിവൻ, ഇന്ദ്രൻ തുടങ്ങിയവരെ കൂടെ നിയന്ത്രിക്കുന്നതാവുന്നു. ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയ ദേവതകൾ ഉപാധി സഹിതരും, അതായത് ഒരു ശരീരത്തോട് കൂടിയവരും തങ്ങളുടെ കർമ്മഫലം കൊണ്ട്, അതായത് തങ്ങൾ ജീവിതകാലത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം കൊണ്ട് അതാത് സ്ഥാനങ്ങളിൽ എത്തിയവരുമാണ്. അത് കഠോപനിഷത്തിൽ യമധർമ്മരാജൻ നചികേതസിനോട് പറയുന്നുണ്ട്, അല്ലയോ നചികേതസേ, നിന്റെ ഈ അറിവിനുള്ള ജ്ഞാനത്തിനുള്ള ആഗ്രഹം വളരെയധികം ശ്ലാഘനീയമാണ്. ഞാനൊക്കെ ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് ഇങ്ങനെയൊരു ഒരു ആഗ്രഹമുണ്ടായിരുന്നില്ല. കർമ്മഫലങ്ങളിൽ ആസക്തരായി നചികേത യജ്ഞവും ഒക്കെ ചെയ്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ റിലേറ്റീവ്ലി എറ്റേണലായിട്ടുള്ള ഈ പൊസിഷനിൽ എത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യമധർമ്മൻ എന്നുള്ള ആ ഒരു പോസ്റ്റ് കിട്ടിയിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ സമയം കഴിയുമ്പോൾ തിരിച്ച് മർത്യലോകത്തിലേക്ക് തന്നെ പോകണം. എന്നാൽ ജ്ഞാനം ആഗ്രഹിക്കുന്ന നീയാകട്ടെ, ഈ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ജീവൻ മുക്തനും വിദേഹമുക്തനുമായി സാക്ഷാൽ പരമഗതിയെ തന്നെ പ്രാപിക്കും. അങ്ങനെ ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവർ പോലും ആ സ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് എത്തിയിരിക്കുന്നതാണ്. എന്നാൽ പരമേശ്വരനായ ഭഗവാനാവട്ടെ തൻ്റെ ഭാവന, പ്രഭവ, പ്രഭു എന്നീ നിലകളിൽ സ്വരൂപത്തിൽ തന്നെ ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ദേവതകളുടെ നാഥനും പ്രഭുവും ആണ്. ഈ ഭഗവാനെ തന്നെയാണ് ബൃഹദാരണ്യകോപനിഷത്തിലും മാണ്ഡൂക്യോപനിഷത്തിലും സർവേശ്വര എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈശ്വര എന്ന നാമവും കൺക്ലൂഡ് ചെയ്തു. അതോടുകൂടി നാലാം ശ്ലോകം പൂർണ്ണമായി. ഇനി അടുത്തത് അഞ്ചാം ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.